അമേരിക്കൻ ഐക്യനാടുകളുടെ തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നതിനായി ഒരു തമിഴ് പുത്രിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തേനിയിൽ ജനിച്ച മുപ്പത്തിയൊന്നുകാരിയായ Rini Sampath ആണ് Washington DC Mayor സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നഗരഭരണത്തിലെ ജീർണതകൾ അവസാനിപ്പിക്കുമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ വീണ്ടെടുക്കുമെന്നുമുള്ള തീക്ഷ്ണമായ പ്രഖ്യാപനവുമായാണ് റിനി രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങുന്നതും. ലോകരാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന വാഷിംഗ്ടൺ ഡി സിയുടെ അമരത്തേക്ക് ഇന്ത്യൻ വംശജയായ Rini Sampath കടന്നുവരുന്നത് അമേരിക്കൻ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ ചലനങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസിന്റെ നിഴലിൽ നിൽക്കുന്ന ഈ നഗരത്തിലെ സാധാരണക്കാരായ വോട്ടർമാരുടെ നിശബ്ദ രോഷത്തെയാണ് റിനി തന്റെ പ്രചാരണ ആയുധം ആക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ശരിയാക്കുക എന്ന ലളിതവും എന്നാൽ അത്യന്തം ഗൗരവമേറിയതുമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഈ മുപ്പത്തിയൊന്നുകാരി ഭരണകൂടത്തെ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. നഗരത്തിലെ തകർന്ന റോഡുകൾ, പോട്ടോമാക് നദിയിലെ മലിനജല പ്രശ്നം, കുതിച്ചുയരുന്ന ജീവിത ചെലവ് എന്നിവ പരിഹരിക്കുവാൻ നിലവിലെ ഭരണ സംവിധാനത്തിന് കഴിയുന്നില്ല എന്ന് റിനി കുറ്റപ്പെടുത്തുന്നുമുണ്ട്. നഗരസഭയിലെ രാഷ്ട്രീയ അധികായന്മാരുടെ മെല്ലപ്പോക്കിനെതിരെ ഒരു ഔട്ട്സൈഡർ എന്ന നിലയിലാണ് റിനി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വൻകിട ലോബികളുടെയോ പ്രത്യേക താൽപ്പര്യക്കാരുടെയോ പിന്തുണയില്ലാതെ ജനങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലുന്ന റിനിയുടെ ശൈലി രാഷ്ട്രീയ നിരീക്ഷകർ അതീവ പ്രാധാന്യത്തോടെയാണ് ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തേനിയിൽ ജനിച്ച റിനി തന്റെ വേരുകളെ അഭിമാനത്തോടെയാണ് സ്മരിക്കുന്നത്. തന്റെ പ്രഥമ ഭാഷയായ തമിഴിലും കുടിയേറ്റ പശ്ചാത്തലത്തിലും അഭിമാനിക്കുന്ന റിനി ഒരു ഫെഡറൽ ഗവൺമെൻറ് കോൺട്രാക്ടർ എന്ന നിലയിലുള്ള തന്റെ പ്രായോഗിക അനുഭവ പരിജ്ഞാനം ഭരണരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കേവലം പതിനയ്യായിരം ഡോളറിന്റെ പ്രാഥമിക ഫണ്ട് ശേഖരണത്തിലൂടെ തന്നെ തനിക്ക് ലഭിക്കുന്ന വലിയ ജനപിന്തുണ തെളിയിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. വാഷിംഗ്ടൺ ഡി സിയിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ളതിനാൽ പ്രൈമറിയിലെ വിജയം Rini Sampath ഇനെ മേയർ പദവിയിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പുമാണ്. ഇന്ത്യൻ വംശജരുടെ രാഷ്ട്രീയ ഉദയം അമേരിക്കയിൽ കരുത്താർജിക്കുന്ന ഈ കാലഘട്ടത്തിൽ റിനിയുടെ പോരാട്ടം കുടിയേറ്റ ജനതയുടെയും സാധാരണക്കാരുടെയും വിജയമായി മാറും എന്നാണ് വിലയിരുത്തപ്പെടുന്നതും. അമേരിക്കൻ തലസ്ഥാനത്തെ ഭരണ സംവിധാനത്തിൽ ഒരു ഇന്ത്യൻ വംശജ ചരിത്രം കുറിക്കുമോ എന്ന് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്.